ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. പിന്നെ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ചൈതന്യ കാർഷിക ഫാമിലാണ് കേട്ടോ. കാർഷിക പാർക്ക്. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ നന്നായിട്ട് കളിക്കാനും രസിക്കാനും ഒക്കെ അടിപൊളി സെറ്റപ്പാണ്. പക്ഷേ ഇതൊക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ എനിക്ക് എക്സൈറ്റ്മെൻറ്റോട് കൂടി ഒരു കാര്യം നിങ്ങളെ കാണിക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, ഇതാണ് നമ്മുടെ മുൻ president Bharat Ratna doctor APJ Abdul Kalam sir നട്ട മാതളനാരകമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. തഴച്ചു വളർന്ന് സാധാരണ പ്രമുഖന്മാരൊക്കെ വന്നിങ്ങനെ നട്ടിട്ട് പോകുന്ന മരങ്ങളെ ആരും തിരിഞ്ഞു നോക്കാറില്ല. പക്ഷേ ഈ ചൈതന്യ കാർഷിക ഫാമിൻ്റെ നടത്തിപ്പുകാർ വളരെ ഭംഗിയായിട്ട് അതിനെ പരിപാലിച്ചത് അടിപൊളി ഒരു തൈയായിട്ട് അതിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിത് നേരെ ആ കാർഷിക പാർക്കിനുള്ളിലേക്ക് ഇങ്ങനെ നടന്നങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാനും കളിക്കാനും നല്ല കുട്ടികൾക്കായിട്ട് നല്ല പാർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി കുതിരയാണ് ഈ നിൽക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ സിമെൻറ്റിലോ മണ്ണിലോ ഒക്കെ ഉണ്ടാക്കിയതാണെന്ന് തോന്നും. അതൊന്നുമല്ല, ഫൈബറിലാണ്. അതുകൊണ്ട് നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടലും ചീറ്റലൊന്നുമില്ല. അതുകൊണ്ട് ഈ ഫൈബറിൽ ഉണ്ടാക്കിയതുകൊണ്ട് സിമെൻറ്റിൻ്റെ കളറ് പോകുമോ അങ്ങനത്തെ ഒരു ദൂഷ്യവശങ്ങളൊന്നുമില്ല അതിന് കേട്ടോ. ഇത് കാളയാണോ കാട്ടുപോത്താണോ എന്നൊരു സംശയം. ബാഹുബലിയിൽ കണ്ട സാധനമാണ് കേട്ടോ. അവനെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കാണ്. കാളയാണ്, കാട്ടുപോത്തല്ല, കാളയാണ്. ഇതും ഫൈബറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇത്ര ഫിനിഷിംഗ് ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഫൈബർ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ അതിന് കളറൊന്നും പോകത്തില്ല. പൊട്ടി പൊട്ടി സിമെൻറ്റ് ഇങ്ങനെ അടന്നു പോകുന്ന ആ ഒരു പ്രശ്നമൊന്നുമില്ല. രസമുണ്ട്. ഒരു അടിപൊളി ഒരു കാളക്കൂറ്റനാണ് കേട്ടോ. കുട്ടികളുടെ പാർക്കാണേ. ഒരു നല്ലൊരു ഏരിയ ഉണ്ട് അവിടെ. കുട്ടികൾക്ക് കളിക്കാനും രസിക്കാനൊക്കെ നല്ല ഒരു ഏരിയ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ കൊണ്ട് പോന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കും സന്തോഷം, നമുക്കും സന്തോഷം. പിന്നെ നോക്കിയപ്പോഴാണ് മണിച്ചിത്രത്താഴിലെ സാവിത്രിക്കുട്ടി ഇരുന്ന് ഊഞ്ഞാലാടുന്നത് കേട്ടോ. തമ്പിളിയോ, സാവിത്രിക്കുട്ടിക്കൊന്നുമില്ല, തമ്പിളിയാവോ, ആടിക്കോട്ടെ ആടിക്കോട്ടെ, മതിയാവോളം ആടിക്കോളൂ, ഒരു പ്രശ്നമില്ല. സൂക്ഷിച്ച് നോക്കിയാലും ഒന്നും തോന്നുന്നില്ല. നമ്മുടെ ഇന്നസെൻ്റ് നെടുമുടി വേണുവിനോട് പറയുന്ന അതേ സീനാണ് കേട്ടോ. പിന്നെ ഇതാണ് മുയലിനെ പോലെയുള്ളൊരു ജന്തുവാണ്, ജീവിയാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല. മുയലല്ല, വേറെന്തോ ഒരു സാധനമാണ് കേട്ടോ. പിന്നെ കിളികളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മഴ ചാറുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതേ അവിടെ ഗ്രൗണ്ടിൽ നിന്ന് നേരെ അകത്തേക്ക് കയറിയിട്ട് ഇതാണ് ആ ചൈതന്യ കാർഷിക ഫാമിൻ്റെ ബിൽഡിങ് കേട്ടോ. അവിടെ ഓഡിറ്റോറിയം, പ്രാർത്ഥനാ ഹാൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നോക്കി ചെന്ന് കയറി അമ്മയും ആശക്കുട്ടിയും കൂടെ എന്തൊക്കെയോ ചെടികളല്ല, ഈ ഫലവൃക്ഷ മരങ്ങളാണ് കേട്ടോ. ബഡ് ചെയ്ത ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്ന മരങ്ങളാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അങ്ങനെ കുറേ മരങ്ങളുടെ ശേഖരങ്ങൾ കേട്ടോ. നമ്മുടെ ഈ സാധാ തെങ്ങ് മുതൽ ഇങ്ങനെ നമ്മൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ അങ്ങനത്തെ ചെടികളൊന്നും, മരങ്ങളും ഫ്രൂട്ട്സൊക്കെ. കുറേ ഐറ്റംസ് ഉണ്ട്, വില കുറവാണ്. നമുക്ക് വാങ്ങി വീട്ടിൽ കൊണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ചെടിച്ചട്ടിക്കകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല രസമായിരിക്കും. ചെടികളുടെയും വൃക്ഷങ്ങളുടെയും ഒരു ശേഖരം തന്നെ വീട്ടിലുണ്ട്. എന്നാലും അമ്മയ്ക്ക് ഇതൊക്കെയാണ് ഒരു നേരം പോക്കും ഒരു മനസ്സമാധാനം. കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ അമ്മ ഇവരെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പുറത്തിറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഒരു അക്വേറിയം ഉണ്ട്, ഫിഷിനെ വളർത്തുന്നേ. ചെന്ന് കയറി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പക്ഷേ അതിനകത്ത് അധികം ഫിഷ് മീനും കൂട്ടങ്ങളൊന്നുമില്ല. കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഒരു തടിയൻ, ഇതിൻ്റെ പേരെന്താണെന്ന് സോറി അറിയില്ല, ഇതിനകത്ത് കിടന്ന കുഞ്ഞു മീനൊക്കെ അവൻ തിന്നു കേട്ടോ. ഇനി അതിനകത്ത് ഒന്ന് രണ്ട് കുഞ്ഞു മീനൊക്കെ ഉണ്ട്, അതിന് തീറ്റയായിട്ട് ഇട്ട് കൊടുത്തേക്കാന്നാണ് തോന്നുന്നത്. എന്നെ കണ്ടപ്പോൾ പുള്ളിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. പക്ഷേ ക്യാമറ കണ്ടപ്പം ആശാനൊന്ന് ഉഷാറായി. യൂട്യൂബിലൊക്കെ ഇടാനാന്ന് അവനോട് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പോസ് ചെയ്യുകയും ഇച്ചിരി ഡയലോഗൊക്കെ അടിക്കാനൊക്കെ നോക്കി കേട്ടോ. ആശാൻ ഹാപ്പിയാണ്. എല്ലാവരും ഒന്ന് ഇവനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് ഒന്ന് വൈറലാക്കി തരണം കേട്ടോ ഞങ്ങളെ. പിന്നെ ധാരാളം പൂച്ചെടികളും നല്ല നല്ല രസമുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് എൻ്റെ ഒന്നും പേരുകളൊന്നും അറിയത്തില്ല. ഇതാണ് ചൈതന്യ കാർഷിക പാർക്കിൻ്റെ പ്രവേശന കവാടം. നമ്മളൊരു യേശുദേവനൊക്കെ അവിടെ നമ്മളെ സ്വീകരിക്കാൻ നിൽപ്പുണ്ട്. പിന്നെ ഇതാണ് അവരുടെ ഈ വലിയ വലിയ മരങ്ങളിലൊക്കെ ഈ ഏറുമാടം പോലെ ചില സാധനങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, ഏണിയൊക്കെ വെച്ചിട്ടുണ്ട്. കയറി അതിനകത്ത് ഇരിക്കുകയും കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇരിക്കുകയും നേരം പോക്കിന് അതിനകത്തൊക്കെ കയറി ഇരിക്കാം. പക്ഷേ മഴ ആയതുകൊണ്ട് അതിനകത്ത് കയറാൻ ഞാൻ ശ്രമിച്ചില്ല. കാരണം എങ്ങാനും തെന്നി വീണ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാല് പ്രശ്നമാണ്. അതെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ വാങ്ങി ഇതേ പുറത്തേക്കുള്ള വഴി കൂടെ ചെന്നപ്പോഴത്തേന് അവിടെയും അവർ നല്ല ഭംഗിയായിട്ട് ഒരുക്കി ഗാർഡനും ലോണൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് കൊക്ക്, കുറേ ജീവികളൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. സിംഹം, പുലി, കടുവ, കരടി, ആട്, മാന്. കുട്ടികൾക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും ഇതിനകത്ത്. അവർക്ക് കളിക്കാൻ വേണ്ടി തന്നെ കുറേ ഏരിയ അവർ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ. വൈകുന്നേരങ്ങളിൽ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇത് നമ്മുടെ ഏറ്റുമാനൂരിനും കോട്ടയത്തിനും ഇടയ്ക്കുള്ള MC road സൈഡിലാണ് കേട്ടോ ചൈതന്യ കാർഷിക ഫാം.
പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങി മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.